ഒട്ടേറെ ദുരൂഹത. ഇത് വളരെ വിചിത്രമായ ഒരു കേസ് തന്നെയാണ്. ഒരു പക്ഷേ ഇലന്തൂരിലെ നരബലിയൊക്കെയാണ് ഇതിനു മുമ്പ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഓർമ്മ വരിക എന്ന് തോന്നുന്നു. ഇവിടേക്ക് എത്തുമ്പോൾ ആരൊക്കെയാണ് മരണപ്പെട്ടിട്ടുള്ളത്? ഇനിയിപ്പോൾ ഈ പുറത്തു വരാത്ത പേരുകൾ പോലും ഉണ്ടാകാം ഒരു പക്ഷേ. ഇപ്പോൾ പല പേരുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പലപ്പോഴും ഈ പോലീസുകാരുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളുണ്ട്. ഒരു കുറ്റകൃത്യം ഒരിക്കൽ ചെയ്താൽ പിന്നീട് ആ കുറ്റവാളിക്ക് ആ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്താപമൊക്കെ ഇല്ലാതാവുകയാണെങ്കിൽ അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് പിന്നീട് ഓവർ കോൺഫിഡൻസിലേക്ക് പോകും എന്നൊക്കെയാണ് ഈ അന്വേഷണ സംഘങ്ങൾ പലപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ആരെയൊക്കെ കൊന്നിട്ടുണ്ടാകാം, കുഴിച്ചു മൂടിയിട്ടുണ്ടാകാം എന്നതൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ ദുരൂഹമായ ഒട്ടേറെ കാര്യങ്ങളുടെ ചുരുളഴിക്കാൻ ഇത്തരം ഏജൻസികളെ കൊണ്ട് സാധിച്ചേക്കാം. ശരണ്യ, തീർച്ചയായും ഈ സൂചിപ്പിക്കുന്ന പോലെ പല കാലഘട്ടം ആണ്, പല ആളുകൾ ആണ്. അതുകൊണ്ട് തന്നെ തെളിവുകൾ എന്നത് അങ്ങേയറ്റം പ്രധാനപ്പെട്ടതാണ്. അത് തെളിയിക്കുക എന്നതും അങ്ങേയറ്റം ശ്രമകരമാണല്ലോ.
തീർച്ചയായിട്ടും അഭിലാഷ, വളരെ ദുരൂഹതകളുള്ള കേസാണിത്. അന്വേഷണ സംഘത്തിന് ഒരു ഘട്ടത്തിലും പിടികൊടുക്കാത്ത ആളായിരുന്നു ഈ സെബാസ്റ്റ്യൻ എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ Bindu Padmanabhan Missing ആണെന്ന് പറയുന്നു. രണ്ടായിരത്തി ആറിലും അവരുടെ ഈ ഒരു ഇവരെ കാണാനില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നു പോയെന്ന് ചിലരൊക്കെ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ പോലും ആധികാരികമായി എവിടെയും തെളിയിക്കാനായിട്ടുള്ള ബിന്ദു നിലവിലുണ്ട് എന്നുള്ളത്. അത് അതിന് സമാനമായ കേസ് തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ ഐഷയുടെ കേസും. അതായത് ഐഷയെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മിസ്സിംഗ് ആവുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർ മിസ്സിംഗ് ആയതിനു ശേഷം ഇവരുടെ ഇവർ എവിടെയെങ്കിലും ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഇവരെ ഇവരുടെ പെൻഷൻ തുക അടക്കമുള്ള കാര്യങ്ങൾ അത് അത് കളക്ട് ചെയ്യുന്നതിനടക്കമുള്ള ഒരു നീക്കവുമായി മുന്നോട്ട് വരുമായിരുന്നു. ഇത് പിന്നീടും രണ്ട് വർഷത്തോളം ഐഷയുടെ പെൻഷൻ തുക വന്നു. പിന്നീട് അത് സർക്കാർ നിർത്തൽ, അത് താൽക്കാലികമായി ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നിർത്തലാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ആ തുക പോലും ഐഷയൊന്നും ഇതുവരെ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ സ്ത്രീകളൊന്നും തന്നെ ജീവിച്ചിരിപ്പുണ്ടാവില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അന്വേഷണ സംഘം എന്ന് തന്നെ പറയാം. വളരെ ഗുരുതരമായ ഒരു കേസാണ് ഇത്. ഒരുപാട് ദുരൂഹതകളുള്ള ഒരു കേസാണ്. ഈ കേസിനകത്ത് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് വളരെയധികം പരിശീലനം ലഭിച്ച അഡ്വക്കേറ്റിൻ്റെതടക്കമുള്ള ഉപദേശങ്ങൾ തേടി കൃത്യമായി അയാൾ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുമ്പിൽ ഓരോ പ്രാവശ്യം എത്തുമ്പോഴും അയാൾ അയാളുടെ അനാരോഗ്യം മുന്നോട്ട് വെക്കുന്നു, അയാളുടെ പ്രശ്നങ്ങൾ അയാൾ മുന്നോട്ട് വെക്കുന്നു. അത്തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് വിവരിച്ചു വരുന്നത്. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് സെബാസ്റ്റ്യൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് അന്വേഷണ സംഘത്തിന് സെബാസ്റ്റ്യനിൽ നിന്ന് വിവരം തേടുക എന്നുള്ളത് ഒട്ടും കഴിയുന്ന ഒരു സാഹചര്യം അല്ല എന്നുള്ളതാണ്. അതായത് തനിക്ക് ചോദ്യം ചെയ്യലിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ട് എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു പോകുന്ന, അയാളുടെ മെഡിക്കൽ റെക്കോർഡ്സ് കാണിച്ച് രക്ഷപ്പെട്ടു പോകുന്ന ഒരാളായി സെബാസ്റ്റ്യൻ നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ജൈനമ്മ കേസിൽ മാത്രമാണ് സെബാസ്റ്റ്യൻ ഒരു പിടി ഇപ്പോൾ വീണിട്ടുള്ളത്. ഒന്ന്, ആ വീടിനകത്ത് ബ്ലഡ് സ്റ്റെയിൻസ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ആരുടേതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ മറ്റൊന്ന്, ഈ കോമ്പൗണ്ടിൽ ഈ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള, നമ്മൾ കഴിഞ്ഞ ദിവസം കാണുമ്പോൾ ചെന്ന കണ്ടെത്തിയിട്ടുള്ള ആ എല്ലും കഷ്ണങ്ങൾ അത് ഒരു ബോഡി മൊത്തമായി കൊണ്ട് കത്തിച്ചിട്ടുള്ള ലക്ഷണമല്ല അവിടെ കാണുന്നത്. മറിച്ച് ഈ ശരീര അവശിഷ്ടങ്ങൾ കത്തിച്ചതാണോ എന്നുള്ളത് ആണ് പോലീസിന്റെ സംശയം. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളത് എവിടെ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സെബാസ്റ്റ്യന്റെ വീടിനകം മുഴുവനും ടൈലിട്ട വീടാണ്. പക്ഷെ അതിൽ ഇയാളുടെ കിടപ്പുമുറി മാത്രം പുതിയതായി ഗ്രാനൈറ്റ് പാകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അതിനകത്തോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കിലോ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടതിന് ശേഷം മറ്റ് അവശിഷ്ടങ്ങൾ, എല്ലും മറ്റ് അവശിഷ്ടങ്ങളും കൊണ്ട് കത്തിച്ചു കളഞ്ഞതാണോ? കാരണം ഇയാളുടെ വീട്ടിൽ ഒരു ഘട്ടത്തിൽ പോലീസ് ക്രൈംബ്രാഞ്ച് പരിശോധനയ്ക്ക് എത്തുമ്പോൾ സെപ്റ്റിക് ടാങ്ക് മാലിന്യം ആ കോമ്പൗണ്ടിൽ അടിച്ച അവസ്ഥയായിരുന്നു. ആർക്കും അകത്തേക്ക് കയറി പരിശോധിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തടസ്സം അയാൾ സൃഷ്ടിച്ചിരുന്നു. ഇനി ആ രീതിയിലൊക്കെ എന്തെങ്കിലും നീക്കം, അല്ലെങ്കിൽ ദൃശ്യ മോഡൽ ആളുകളെ ഈ അന്വേഷണ സംഘത്തെ വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ്. വളരെയധികം കണ്ണിങ്ങായി കാര്യങ്ങളെ ഒരു കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ് സെബാസ്റ്റ്യൻ എന്നുള്ളതാണ്. അതുകൊണ്ട് പോലീസ് ഇപ്പോൾ ഇതിനകത്ത് ഒരു ശാസ്ത്രീയമായ പരിശോധനയിലേക്ക് കടക്കാമെന്നാണ് കരുതുന്നത്. നമുക്കറിയാം, ഈ എനിക്കൊന്ന് ഇന്ത്യയിലെ തന്നെ ഈ എൻ സി എസ് എസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന, അതായത് ശാസ്ത്രീയമായി ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സ്കാനിങ് സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് മീറ്റർ വരെ ഭൂമിക്കടിയിലേക്ക് ഈ ശരീര അവശിഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന ഒരു സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് വേണ്ടിയുള്ള റിക്വസ്റ്റ് ആണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിനു മുമ്പ് കേരള പോലീസ് ആദ്യമായി, അതായത് ഈ ആർക്കിയോളജി പുരാവസ്തു ഗവേഷണവുമൊക്കെയായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള ഈ പരിശോധനകൾ ആദ്യമായി ഇതിനെ ഇത്തരത്തിലും കൂടി ഉപയോഗിക്കാം എന്നുള്ള രീതിയിലേക്ക് കേരള പോലീസ് ആദ്യമായി ഈ ഒരു കേസ്, ഈ ഒരു വിഭാഗത്തെ അന്വേഷണത്തിന്റെ ഭാഗമായി കൂട്ടുന്നത് ആലപ്പുഴയിലെ തന്നെ കേസാണ്. അതും ഒരു തിരോധാന കേസായിരുന്നു. പതിനഞ്ചുകാരനാ പതിനഞ്ച് വയസ്സുകാരനായ നിസാമുദ്ദീനെ കാണാതായി വർഷങ്ങൾ കഴിയുന്നു. ആ കുട്ടി എവിടെ എന്ന് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കേസിലാണ് ക്രൈംബ്രാഞ്ച് ആദ്യമായി Alappuzha crime branch request കൊടുത്തിട്ട് ഈ എൻ സി എസിന്റെ ഇതിന് സഹായം തേടുന്നത്. അന്ന് പക്ഷെ അവർക്കൊരു പരിമിതി ഉണ്ടായിരുന്നു. അതായത് ഇത് ഈ എക്യുപ്മെന്റ്സ് അത്ര വലിപ്പമുള്ള എക്യുപ്മെന്റ്സ് അല്ല, ചെറിയ എക്യുപ്മെന്റ്സ് ആണ്, ആളുകൾ കൊണ്ടു നടന്നാണ് ഇത് സ്കാൻ ചെയ്ത് പോകുന്നത്. അപ്പൊ ഈ ഒരു ഏക്കറിന് മേളിൽ സ്ഥലം അന്ന് ആ കോമ്പൗണ്ടിൽ പരിശോധന നടത്തുന്ന കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കണ്ട അവിടുത്തെ ഒരു പരി പരിശോധന അന്ന് ഈ സംശയമുള്ള സ്ഥലത്തെ പരിശോധന വിജയകരമായി പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഒരു സ്പെസിഫിക് ഏരിയ കൃത്യമായി കണ്ടെത്തി ആ സ്പെസിഫിക് ഏരിയ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് കണ്ടെത്താനാകും എന്നുള്ള ഒരു വിശ്വാസമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അതിനുവേണ്ടിയുള്ള റിക്വസ്റ്റിനായാണ് ഇപ്പോൾ എൻ സി എസ് എസിനെ സമീപിച്ചിട്ടുള്ളത്. മാത്രമല്ല, തിരുവ തിരുവനന്തപുരത്തുള്ള ഹെഡ്ക്വാർട്ടേഴ്സിൽ ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേസിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമാനായ ഒരു ക്രിമിനൽ വാസനയുള്ള ഒരാളാണ് സെബാസ്റ്റ്യൻ എന്നുള്ളത് ഇപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇയാളെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഇയാളെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കണം എന്നുള്ളത് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഇയാൾ കോടതിയെ സമീപിച്ച് അറിയിച്ചത് തനിക്ക് ഹൃദയ സംബന്ധമായ തകരാറുണ്ട്, അതുകൊണ്ട് നുണപരിശോധനയ്ക്ക് വിധേയനാകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി സമ്പാദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. മാത്രമല്ല, ഒരു സ്ത്രീയെ കാണാതാകുന്നു, അവരുടെ കോടിക്കണക്കിന് രൂപ വിലമതിപ്പുള്ള സ്വത്തുക്കൾ പവർ ഓഫ് വ്യാജ പവർ ഓഫ് അറ്റോർണിയും വ്യാജ രജിസ്ട്രേഷന് വേണ്ടി ആ സ്ത്രീയെ പോലെ മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്ന് രജിസ്ട്രേഷൻ നടത്തിയ അടക്കമുള്ള കേസുകൾ നടത്തിയിട്ടും ആ കാര്യങ്ങൾ കൃത്യമായി പിടിച്ചിട്ടും ബിന്ദു പത്മനാഭന്റെ കേസിൽ മറ്റ് മറ്റു രീതിയിൽ ബിന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ക്രൈംബ്രാഞ്ചിനും കഴിഞ്ഞിട്ടില്ല. ചേർത്തല പോലീസ് അത് സംബന്ധിച്ച് നിരവധി ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ലഭ്യമായ തുക ലഭ്യമായ ഇയാൾ പോലീസിനെ നന്നായി സ്വാധീനിച്ചിരുന്നു ആ ഘട്ടത്തിൽ എന്നുള്ള രീതിയിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ചേർത്തല പോലീസിനെ സംബന്ധിച്ച് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ക്രൈംബ്രാഞ്ചിലേക്കൊക്കെ ഈ കേസ് വരുന്നത്. ആ കേസ് ക്രൈംബ്രാഞ്ചിലേക്കൊക്കെ എത്തുന്ന ഘട്ടത്തിൽ തന്നെ ഇയാൾക്ക് ഇതെല്ലാം തേച്ച് മായ്ച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഈ മൂന്ന് സ്ത്രീകൾ, ഈ ഐഷയാണെങ്കിലും ആ ഐഷയുടെ ഐഷ വാങ്ങിയ ഒരു ലാൻഡുമായി ബന്ധപ്പെട്ട് ഇയാള് ദല്ലാൽ കൂടിയായ ഇയാളുമായിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കണക്കുകൂട്ടലുണ്ട്. ബാങ്കിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ ഐഷയാണ് പിന്നീട് കാണാതാവുകയും ചെയ്തിട്ടുള്ളത്. വാങ്ങിയ സ്ഥലത്തിന്റെ മുഴുവൻ തുകയും ഉടമയ്ക്ക് ലഭ്യമായിരുന്നില്ല എന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ പിന്നീട് സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുമായി കണക്ട് ആവുന്ന കേസ് ആയതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഐഷയുടെ കേസും കൂടെ ചേർത്ത് വെച്ച് പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി എൻ എ സാമ്പിൾ ഇതില് പ്രധാനപ്പെട്ടത് ബിന്ദു പത്മനാഭന്റെ കുടുംബത്തിൻ്റെതടക്കമുള്ള ഡി എൻ എ സാമ്പിളുകൾക്ക് വേണ്ടിയുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുന്നു എന്നുള്ളതാണ്. അവിടെ നിന്ന് കിട്ടിയ നൂറ്റി അൻപതോളം അസ്ഥികളിൽ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട അസ്ഥികളൊന്നും ഇല്ല എന്നുള്ളതാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. താടിയലിന്റെ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അത്തരത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വളരെ ഡി എൻ എ പരിശോധന അടക്കം വളരെ ശ്രമകരമാണ്. ഓരോന്നും ആരുടേതാണെന്നുള്ള രീതിയിൽ പരിശോധിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ബ്ലഡ് സ്റ്റെയിൻസിലും ഇത് ഡി എൻ എ പ്രൊഫൈൽ നോക്കേണ്ടതുണ്ട്. അത്തരം ഒരുപാട് കാര്യങ്ങൾ ഈ കേസിനകത്ത് കിടക്കുന്നു. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അഭിലാഷ, ഇത്രയും സംഭവങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴും അന്വേഷണ സംഘത്തിന് കയ്യിൽ കിട്ടുമ്പോഴും സെബാസ്റ്റ്യൻ ഒരു അടി അതിനകത്തുനിന്ന് തനിക്ക് അറിയില്ല ജൈനമേ എന്നുള്ള ഒറ്റ നിലപാടിലാണ് അയാൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒരടി അയാൾ മാറുന്നുമില്ല. കടുത്ത പ്രമേഹ രോഗി കൂടിയാണ്, കാലിനൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മുതലാക്കി തന്നെയാണ്.